Hi dear friends, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം ഇപ്പോൾ ഡിസംബർ മാസം നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഡിസംബർ ജനുവരി മാസം നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ് ഉണ്ടാവാറല്ലേ? അപ്പോൾ ഈ തണുപ്പ് കാലത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരുപാട് വാക്കുകളുണ്ട്, നമ്മൾ പറയുന്ന ഒരുപാട് സെൻറ്റൻസുകളും കാര്യങ്ങളൊക്കെ മലയാളത്തിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാൻ പോവുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ല ചുമയാണ്, മൂക്കൊലിപ്പുണ്ട്, വെയിൽ കായാൻ പോവുക, തീ കായുക, അതേപോലെ തന്നെ മഞ്ഞുവീഴ്ചയുണ്ട്, പുറത്ത് മൂടൽ മഞ്ഞാണ്, ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ തണുപ്പുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പറയാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു തണുപ്പ് സീസണിൽ അല്ലെങ്കിൽ തണുപ്പ് കാലത്ത് നമ്മൾ പ്രത്യേകമായിട്ട് യൂസ് ചെയ്യുന്ന ചില വാചകങ്ങൾ, വാക്കുകൾ, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾ ഒന്നാമതായിട്ട് പറയുന്ന വാക്കെന്ന് പറയുന്നത് അല്ലെങ്കിൽ വാചകം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മളിങ്ങനെ പറയാറുണ്ട്, പുറത്ത് നല്ല മരവിപ്പിക്കുന്ന തണുപ്പാണ്, പുറത്ത് നല്ല കൊടും തണുപ്പാണ് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ, കൊടും തണുപ്പ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? പുറത്ത് നല്ല തണുപ്പാണ്. It is freezing cold outside. It's freezing cold outside. മരവിപ്പിക്കുന്ന തണുപ്പ്, അതാണ് freezing cold. It's freezing cold outside. പുറത്ത് നല്ല മരവിപ്പിക്കുന്ന കൊടും തണുപ്പാണ്. ഇപ്പോൾ ഇന്നലെ കൊടും തണുപ്പായിരുന്നു എങ്ങനെയാണ് പറയാ? It was freezing cold yesterday. It was freezing cold last day. ഇന്നലെ കൊടും തണുപ്പായിരുന്നു, കഴിഞ്ഞ ദിവസം കൊടും തണുപ്പായിരുന്നു, ആ രീതിയിൽ പറയാൻ പറ്റും. It was freezing cold last day അല്ലെങ്കിൽ it was freezing cold yesterday എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, ഇനി അതുപോലെ തന്നെ പുറത്ത് നല്ല മഞ്ഞുവീഴ്ചയുണ്ട്, പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണേ, പുറത്ത് നല്ല മഞ്ഞുവീഴ്ചയുണ്ട്. ഇതെങ്ങനെയാണ് പറയാം? It's snowy outside. It's snowy outside എന്നോ അല്ലെങ്കിൽ it's snowing outside എന്നോ പറയാൻ പറ്റും. പുറത്ത് നല്ല മഞ്ഞുവീഴ്ചയുണ്ട് അല്ലെങ്കിൽ പുറത്ത് നല്ല മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. It's snowy outside എന്നോ അല്ലെങ്കിൽ it's snowing outside എന്നോ നമുക്ക് പറയാൻ പറ്റും. പുറത്ത് നല്ല മഞ്ഞുവീഴ്ചയുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറയാണ് തണുപ്പാണല്ലോ, അപ്പം എൻ്റെ കൈകൾ ഇങ്ങനെ മരവിച്ച് പോയിട്ടുണ്ട്, എൻ്റെ കൈകൾ തണുത്ത് മരവിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് പറയുക? എൻ്റെ വിരലുകൾ മരവിച്ചിട്ടുണ്ട്, എൻ്റെ കാല് മരവിച്ചിട്ടുണ്ട്, എൻ്റെ കൈകൾ മരവിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് പറയുക? My hands are getting numb. My hands are getting numb. എൻ്റെ കൈകൾ വിറച്ച് മരവിച്ചിട്ടുണ്ട്. My hands are getting numb. അതുപോലെ തന്നെ my legs are getting numb. എൻ്റെ കാലുകൾ തണുത്ത് മരവിച്ചുകൊണ്ടിരിക്കുകയാണ്. My fingers are getting numb. എൻ്റെ വിരലുകൾ തണുത്ത് മരവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലും കൈയൊക്കെ തണുത്ത് മരവിക്കുന്നതിന് ഗെറ്റിംഗ് നമ്പ് എന്നാണ് പറയുന്നത്. മരവിച്ചു എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഗോട്ട് നമ്പ് എന്ന് പറഞ്ഞാൽ മതി. ഇനി അതുപോലെ തന്നെ നല്ല മൂടൽ മഞ്ഞുള്ള ദിവസമാണെങ്കിൽ നമ്മൾ ഇന്ന് നല്ല മൂടൽ മഞ്ഞുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എങ്ങനെയാണ് പറയുക? It's foggy today. It's foggy today. ഇന്ന് നല്ല മൂടൽ മഞ്ഞാണ്. It's foggy today. It's foggy today.
ഓക്കെ, ഇനി ഇതിൽ നമ്മൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയുണ്ട്, തീ കായുക, വെയിൽ കായുക അല്ലേ? തണുപ്പ് കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് തീ കായുക അല്ലെങ്കിൽ വെയിൽ കായുക. ഇത് വളരെ സിമ്പിളാണ്. ബാസ്റ്റ് ഫയർ, ബാസ്റ്റ് ഫയർ, തീ കായുക. ബാസ്റ്റ് സൺ, വെയിൽ കായുക. I want a bast fire, എനിക്കൊന്ന് തീ കായണം. I want a bast sun, എനിക്കൊന്ന് വെയിൽ കായണം, വെയിൽ കൊള്ളണം. അപ്പോൾ തണുപ്പ് കാലത്ത് ചൂട് കൊള്ളുക അല്ലെങ്കിൽ വെയിൽ കായുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ബാസ്റ്റ് ഫയർ എന്നോ അല്ലെങ്കിൽ ബാസ്റ്റ് സൺ എന്നോ നമുക്ക് പറയാമെന്നുള്ളതാണ്. ഇനി ഇതിന് അടുത്തായിട്ട് പറയുന്ന ഒരു ടേം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നല്ല മൂക്കൊലിപ്പാണ്. എൻ്റെ മൂക്കിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തണുപ്പ് കാലമാകുമ്പോൾ മൂക്കൊലിപ്പും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകും. അപ്പോൾ ഇതിന് പറയുന്നത് റണ്ണിങ് നോസ് എന്നാണ്. മൂക്കൊലിപ്പിന് റണ്ണിങ് നോസ് എന്നാണ് പറയുന്നത്. My nose is running. My nose is running എന്ന് പറഞ്ഞാൽ എൻ്റെ മൂക്കുകൾ ഓടിപ്പോകുന്നു എന്നല്ല, എനിക്ക് മൂക്കൊലിപ്പുണ്ട്, മൂക്ക് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ my nose is running. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ചുമയാണ്, തണുപ്പായതുകൊണ്ട് എനിക്ക് ഭയങ്കര ചുമയാണ്. I have a bad cough. I have a bad cough, എനിക്ക് നല്ല ചുമയുണ്ട്. I have a bad cough എന്ന് പറയാം. ഇനി അതുപോലെ തന്നെ തൊണ്ടവേദന, തൊണ്ടവേദന. I have a sore throat. I have a sore throat, എനിക്ക് നല്ല തൊണ്ടവേദനയുണ്ട്. She has a sore throat, അവൾക്ക് നല്ല തൊണ്ടവേദനയുണ്ട്. അതുപോലെ തന്നെ പുറത്ത് നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടെങ്കിൽ, മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്നോ ഫാളിങ് എന്നാണ് പറയുന്നത്. സ്നോ ഫാളിങ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പോകുന്ന വഴിയിലൊക്കെ മഞ്ഞിങ്ങനെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ it is icy on the road എന്നാണ് പറയുന്നത്. It is icy on the road. Road മൊത്തം ഐസാണെന്ന് പറഞ്ഞാൽ മഞ്ഞ് വീണിട്ടാണല്ലോ അങ്ങനെ ആവുക. അപ്പോൾ it is icy on the road. അതുപോലെ തന്നെ it is slippery on the road. റോഡൊക്കെ വഴുവഴുപ്പാണ്. അത് മഞ്ഞുകാലത്ത് മാത്രമല്ല, നല്ല മഴ ഉണ്ടെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഐസി ഓൺ the road എന്ന് പറയും, സ്ലിപ്പറി ഓൺ the road എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ തണുപ്പ് കാലത്ത് വിൻ്ററിൽ ഒരുപാട് യൂസ് ചെയ്യുന്ന വാചകങ്ങളും വാക്കുകളുമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുള്ളായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.